Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴത്തെ കൊണ്ട് നല്ല സമയം തുടങ്ങുവാൻ പോവുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം പതിനെട്ടാം തീയതി, അതായത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബുധനാഴ്ച പകൽ രണ്ട് മണി നാല് മിനിറ്റിന് വ്യാഴം മേടം രാശി വിട്ട് ഇടവം രാശിയിലേക്ക് സംക്രമണം ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് വ്യാഴം വൃശ്ചികക്കൂറുകാർക്ക് ചാരവശാൽ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കാരണം ധനനഷ്ടം, സുഖഹാനി, മനോമാന്ദ്യം എന്നിവ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഉണ്ടാകുവാൻ പോകുന്ന വ്യാഴത്തിൻ്റെ ഇടവം രാശിയിലേക്കുള്ള സംക്രമണം മൂലം ഈ ദോഷഫലങ്ങൾക്കെല്ലാം ശാന്തി ഉണ്ടായി നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോവുകയാണ്. ഇവർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ധനലാഭം സിദ്ധിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം കളത്രത്തിന് ജോലി കിട്ടുകയോ അഥവാ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം കിട്ടുകയോ ചെയ്യുന്നത് മൂലം ധനവരവ് വർദ്ധിക്കുന്നതിനുള്ള സാഹചര്യമുണ്ട്. ഭാര്യാഭർത്തൃ വീട്ടുകാരിൽ നിന്നുമുള്ള ധനസഹായവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയം ഗൃഹസുഖത്തിനും സ്ത്രീസുഖത്തിനുമുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് പോകുന്നതിനോ പുതിയ വ്യാപാര വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ അഥവാ ഇവ വിപുലീകരിക്കുന്നതിനോ ഉള്ള സാഹചര്യമുണ്ട്. ഇവർക്ക് ഈ സമയം ശരീരസുഖ വർധനവിനും എല്ലാ തരത്തിലുമുള്ള അനുഭവഗുണ വർധനവിനും സമ്പത്ത് ആർജിക്കുന്നതിനും സഹോദരങ്ങളെക്കൊണ്ടും ബന്ധുക്കളെക്കൊണ്ടുമുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം മറ്റുള്ളവരിൽ നിന്നുമുള്ള പ്രീതി സമ്പാദിക്കുന്നതിനും കഴിയും. ചിലർക്ക് ചിലപ്പോൾ കളത്രത്തെ വിട്ടുനിൽക്കേണ്ടി വരുന്നതിനാലുള്ള ദുഃഖമോ ആരോഗ്യപരമായ കാരണങ്ങളാലുള്ള ദുഃഖമോ നേരിടേണ്ടതായും വരാം.
ഇവർക്ക് ഈ സമയം സന്താനങ്ങളിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങൾ സിദ്ധിക്കുന്നതിനും കോടതി വ്യവഹാരങ്ങളും മറ്റും നടക്കുന്നുണ്ടെങ്കിൽ അതിൽ വിജയം വരിക്കുന്നതിനും ധാന്യാദികളുടെ ലാഭത്തിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം ഇവർ തങ്ങളുടെ ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുന്നതിനും സാഹചര്യമുണ്ട്. ഇവർക്ക് ഈ സമയം തിരഞ്ഞെടുപ്പുകളിലും മറ്റും മത്സരിക്കുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ ഉള്ള സാഹചര്യമുണ്ടാകും. തിരഞ്ഞെടുപ്പുകളിൽ വിജയം വരിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ഇവർ ഈ സമയം പുണ്യകർമ്മങ്ങളിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കും. ഈ സമയം ബുദ്ധിവർദ്ധനവിനും വാക് നൈപുണ്യത്തിനും ധനസമൃദ്ധിക്കും വിശേഷ സ്ത്രീജനങ്ങളുമായുള്ള ഇടപഴകലിനും സാധ്യത കൂടുതലാണ്. ഇവർക്ക് ഏതെങ്കിലും സ്ഥാനലബ്ധിക്കും അവിവാഹിതരാണെങ്കിൽ വിവാഹത്തിനും സാധ്യതയുള്ള സമയമാണ്. സന്താനങ്ങളുടെ വിവാഹം നടത്തിക്കൊടുക്കുന്നതിനോ സ്വന്തം ബന്ധുക്കാരുടെ വിവാഹകർമ്മങ്ങൾ പങ്കെടുക്കുന്നതിനോ സാധ്യതയുള്ള സമയമാണിത്. വൃശ്ചികക്കൂറുകാർക്ക് ഈ സമയം കേതു അനുകൂല ഭാവമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യജയം, ദേഹസുഖം, ധനലാഭം മുതലായ ഗുണാനുഭവങ്ങളാണ് ഫലത്തിൽ വരിക. വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം വ്യാഴത്തിൻ്റെ ശുഭദൃഷ്ടി കേതുവിനുമേൽ പതിക്കുകയാൽ കേതുവിനെ കൊണ്ടുള്ള മേൽപ്പറഞ്ഞ ശുഭഫലങ്ങളിൽ വർധനവുണ്ടാകും. വൃശ്ചികക്കൂറുകാർക്ക് ഈ സമയം ശനി നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കണ്ടകശനി സമയമാണ്. അതുപോലെ രാഹുവും അനുകൂല ഭാവത്തിലല്ല സഞ്ചരിക്കുന്നത്. അതിനാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലമുണ്ടാകുവാൻ പോകുന്ന ഗുണഫലങ്ങൾ നല്ല രീതിയിൽ കിട്ടുന്നതിന് വേണ്ടി ശനി, രാഹു എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് ഉചിതമായിരിക്കും. ശനിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പക്ഷേത്ര ദർശനം നടത്തി ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുകയും നീരാഞ്ജന വഴിപാട്, എള്ളുപായസം എന്നിവ നടത്തുകയും ചെയ്യുക. രാഹുപ്രീതിക്കായി ആയില്യപൂജ നടത്തുകയോ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുകയോ ചെയ്യുക. അയ്യപ്പ കീർത്തനം, ശനീശ്വര കീർത്തനം, രാഹുകീർത്തനം എന്നിവ നിത്യവും ജപിക്കുന്നതും ദോഷശാന്തി നൽകും. മേൽപ്പറഞ്ഞ ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ പ്രീതികരങ്ങളായ കർമ്മങ്ങൾ നടത്തുന്നത് മൂലം വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ പൂർണ്ണമായും അനുഭവത്തിൽ വരും. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.